മലയാളികളടക്കം ഒരുപാട് പ്രവാസികൾ ജോലി ചെയ്യുന്ന മേഖലയാണ് ഇൻഷുറൻസ് മേഖല. യു എ ഇയിലെ ഇൻഷുറൻസ് മേഖലയിൽ വരുന്ന പ്രധാനപ്പെട്ട ചില മാറ്റങ്ങളെക്കുറിച്ചാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പരാമർശിക്കാനുള്ളത്. ഇൻഷുറൻസ് മേഖലയിലെ സ്വദേശീവൽക്കരണം ശക്തമാക്കാനുള്ള തീരുമാനമാണ് യു എ ഇ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുപ്പത് ആ കാലയളവിൽ അൻപത് മുതൽ അറുപത് ശതമാനം വരെ സ്വദേശിവൽക്കരണം ഈ മേഖലയിൽ ശക്തമാക്കാനാണ് യു എ ഇയുടെ തീരുമാനം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ ഇൻഷുറൻസ് മേഖലയിൽ വരും എന്ന് സാരം. യു എ ഇയുടെ സാമ്പത്തിക കാര്യമന്ത്രിയാണ് ഫെഡറൽ നാഷണൽ കൗൺസിലിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഒരു കമ്പനിയുടെ വലുപ്പം, അതായത് അതിലെ ജീവനക്കാരുടെ എണ്ണമൊക്കെ അനുസരിച്ചാണ് സ്വദേശിവൽക്കരണത്തിന്റെ തോത് സ്വാഭാവികമായും നിർണ്ണയിക്കപ്പെടുക. രണ്ട് മുതൽ പത്തൊൻപത് വരെ ജീവനക്കാരുള്ള ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ വർഷം ഒരു സ്വദേശിയെ നിയമിക്കണം. ആ രീതിയിലായിരിക്കും സ്വദേശിവൽക്കരണം പോവുക. ഇനി ഇരുപതോ അതിൽ കൂടുതലോ ആണ് തൊഴിലാളികളുടെ എണ്ണമെങ്കിൽ മുപ്പത് ശതമാനം കണ്ട് സ്വദേശിവൽക്കരണം നിർബന്ധമാക്കിയിട്ടുണ്ട് യു എ ഇ. സുപ്രധാനമായ പദവികളിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം, സിഇഒ, ജനറൽ മാനേജർ പോലെയുള്ള ഉന്നത പദവികളിൽ മുപ്പത് ശതമാനം കണ്ട് സ്വദേശിവൽക്കരണം നടത്തണം എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫെഡറൽ നാഷണൽ കൗൺസിലിൽ രേഖപ്പെടുത്തിയ കണക്കുകൾ പ്രകാരം ഈ മാസം ഒന്ന് വരെ യു എ ഇയുടെ ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് ജീവനക്കാരിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിലാണ് സ്വദേശിവൽക്കരണ തോത് എത്തി നിൽക്കുന്നത്. അതായത് ഏകദേശം ഒരു രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് പേർ സ്വദേശികളാണ്. ഈ ഒരു തോതാണ് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അറുപത് ശതമാനം വരെ വർദ്ധിപ്പിക്കാനായി യു എ ഇ നീക്കം നടത്തുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ മലയാളികൾ ഉൾപ്പെടെ ഒരുപാട് പ്രവാസികൾ വർക്ക് ചെയ്യുന്ന മേഖല കൂടിയാണ് ഇൻഷുറൻസ് മേഖല. സ്വദേശിവൽക്കരണം വരുമ്പോൾ സ്വാഭാവികമായും പ്രവാസികളുടെ ജോലി സാധ്യതകളെ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അപ്പൊ നമ്മുടെ പ്രവർത്തന മേഖല വൈവിധ്യവൽക്കരിക്കുക, പുതിയ നൈപുണ്യങ്ങൾ തേടുക എന്നതടക്കമുള്ള നിരവധിയായിട്ടുള്ള മാർഗങ്ങൾ നമ്മൾ അനുവർത്തിക്കേണ്ട സമയവും അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇൻഷുറൻസ് മേഖലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സന്ദർശക വിസയിൽ യു എ ഇയിലെത്തിയ ഒരു മലയാളിയുടെ മരണം കൂടി ഇന്ന് നമുക്ക് പറയാനുണ്ട്. ഹൃദയാഘാതത്തെ തുടർന്ന് അജ്മാനിലാണ് കണ്ണൂർ സ്വദേശിയായ യുവാവ് മരണപ്പെട്ടത്. നാൽപ്പത്തിയൊന്നുകാരനാണ് മരിച്ചത്. കണ്ണൂർ മുണ്ടേരി ചാപ്പ ഈന്തുകാട്ടിൽ ഇബ്രാഹിമിന്റെ മകൻ ഫസലു എന്നയാളാണ് കഴിഞ്ഞ ദിവസം മരണമടഞ്ഞത്. ഹൃദയാഘാതത്തെ തുടർന്ന് ഖലീഫ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുപത് ദിവസം മുൻപാണ് ഫസ്ലു യു എ ഇയിൽ സന്ദർശനത്തിനായി എത്തിയത്. ഭാര്യ ജുനൈദ, മക്കൾ അസ്വ, അർമാൻ. മൃതദേഹം നടപടിക്രമങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കമാണ് ബന്ധുക്കൾ നടത്തുന്നത്. ദുബായിലെ പല സ്കൂളുകളിലും ഫീസ് വർധന നടപ്പിൽ വന്നിരിക്കുന്നൊരു ദുബായിലെ പല സ്കൂളുകളിലും ഫീസ് വർധനയടക്കമുള്ള കാര്യങ്ങൾ നടപ്പിൽ വന്നിരിക്കുന്ന ഒരു സമയമാണ്. കെ എച്ച് ഡി എയുടെ നിർദ്ദേശപ്രകാരം രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ ഫീസ് വർധനയ്ക്ക് തവണ അനുമതി നൽകിയിരുന്നു. ഇതനുസരിച്ച് ദുബായിലെ മിക്ക സ്കൂളുകളിലും ഫീസ് വർധന കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പല രക്ഷിതാക്കൾക്കും പല രീതിയിലാണ് ഫീസ് വർധന ബാധിക്കുന്നത്. ചിലർക്ക് പ്രതിവർഷം ഇരുന്നൂറ് ദിർഹാണ് അധികമായി ഫീസിനത്തിൽ നൽകേണ്ടതെങ്കിൽ ഇപ്പൊ പ്രീമിയം സ്കൂളുകളിലൊക്കെ പഠിക്കുന്നവർക്ക് അയ്യായിരം ദിർഹം വരെ ഫീസ് വർധന അധികമായി നൽകേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്. ദുബായിൽ ചില ഇന്ത്യൻ സ്കൂളുകളിൽ മോഡസ്റ്റ് ആയിട്ടുള്ള ഫീസ് വർധനയാണ് നടപ്പിൽ വരുത്തിയിട്ടുള്ളത്. ഇപ്പൊ ഇരുന്നൂറ് ദിർഹം വർഷത്തിൽ ഇൻക്രിമെന്റ് വരുത്തിയാൽ പോലും ഇപ്പം രണ്ട് കുട്ടികളാണെങ്കിൽ അധികമായി നാനൂറ് ദിർഹം നീക്കി വെച്ചാൽ മതിയാകും ഈ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ പ്രീമിയം സ്കൂളുകളുടെ സ്ഥിതി ഇങ്ങനെയല്ല. പ്രതിവർഷം എൺപത്തിരായിരം മുതൽ തൊണ്ണൂറ്റി രണ്ടായിരം വരെ ഫീസ് ഇനത്തിൽ സാധാരണ പ്രീമിയം സ്കൂളുകളിൽ നിന്നും ഒരു കുട്ടിയിൽ നിന്നും വാങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ അയ്യായിരം ദിർഹം മുതൽ ആറായിരം ഏഴായിരം ദിർഹം വരെ ഇൻക്രിമെന്റും സ്കൂളുകളിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള അധിക ബാധ്യത രക്ഷിതാവിന് വരുന്നു എന്ന തരത്തിലാണ് സ്കൂൾ ഫീസ് വർധന ദുബായുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ് കെ എച്ച് ഡി എ സ്വകാര്യ സ്കൂളുകൾക്കടക്കം ഫീസ് വർധനയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നത്. സ്വർണ്ണവിലയിലുള്ള വർധനവാണ് ഈ അടുത്ത രണ്ട് ദിവസങ്ങളിൽ നമ്മൾ കണ്ട പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത. നാട്ടില് കാര്യമായിട്ടുള്ള വില വർധനവാണ് സ്വർണത്തിന് വന്നിട്ടുള്ളത്. യു എ ഇ മാർക്കറ്റുകളിലും സ്ഥിതി വിഭിന്നമല്ല. നാട്ടിലെ ഒരു സ്ഥിതി എടുത്തു നോക്കുമ്പോൾ സ്വർണത്തിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പവന് കൂടിയത്. എഴുപത്തിരായിരത്തി എണ്ണൂറ് രൂപയാണ് ഇന്നത്തെ വില. കഴിഞ്ഞ ദിവസം ഇത് എഴുപത്തിരായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. ഗ്രാമിന് എൺപത് രൂപ കൂടി ഒൻപതിനായിരത്തി ഒരുന്നൂറാണ് സ്വർണ്ണവില ഇന്ന് ഉള്ളത്. യു എ ഇയിലെ വില എടുത്തു നോക്കുമ്പോൾ നമ്മൾ സാധാരണ ആഭരണങ്ങളൊക്കെ വാങ്ങുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡിന് മുന്നൂറ്റി എഴുപത്തിരണ്ട് ദിർഹം എഴുപത്തി അഞ്ച് ഫിൽസ് ആണ് ഇന്നത്തെ വില. ഇന്നലെ ഏകദേശം അതേ വില തന്നെ ആയിരുന്നു. ഇരുപത്തിയൊന്ന് ക്യാരറ്റിന് മുന്നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് അഞ്ചാണ് വില. ഇരുപത്തിനാല് ക്യാരറ്റിന് നാനൂറ്റി രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ദിർഹമാണ് ഇന്നത്തെ വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സ്വർണത്തിന്റെ വില വർധനവാണ് യു എ ഇ അടക്കമുള്ള ആഭ്യന്തര മാർക്കറ്റുകളിൽ പ്രതിഫലിക്കുന്നത്.